ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ വീൽ ബാലൻസിങ്ങും വീൽ അലൈൻമെൻറ്റും ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ സ്ഥിരമായിട്ട് വരുന്നൊരു കടയാണിത്, നമ്മുടെ കോട്ടമുകളുള്ള ഹൈടെക് വീൽസ്. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫുണ്ട്, Saji Pappachan എന്നാണ് പേര്. പുള്ളിയുടെ ആ ഒരു പെർഫെക്റ്റ് ജോബിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ടയറിന് നൈട്രജൻ അടിക്കാൻ വന്നാലും Puncture ഒട്ടിക്കാൻ വന്നാലും പുതിയ Tyre മേടിക്കാൻ വന്നു കഴിഞ്ഞാലും അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് സാധനം തരുകയും ചെയ്യും. പിന്നെ പുള്ളിയുടെ വർക്കിൽ നമുക്ക് നല്ല സാറ്റിസ്ഫാക്ഷനും ഉണ്ട്. അതേപോലെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്കെന്ന് പറയുമ്പോൾ 10,000 കിലോമീറ്ററിനുള്ളിൽ നമ്മൾ വീൽ അലൈൻമെൻറ്റും വീൽ ബാലൻസിങ്ങും നടത്തിയില്ല എന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ടയറിന് ലോങ് ലാസ്റ്റിംഗ് പീരീഡ് കിട്ടത്തില്ല, അല്ലെങ്കിൽ വാലിഡിറ്റി കുറവായിരിക്കും. വണ്ടിയുടെ Tyre പെട്ടെന്ന് തേയാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരു Tyre തേയും, ഒരു Tyre തേയത്തില്ല, അങ്ങനെ സൈഡ് പിടിച്ച് തേയും, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലെക്സിബിലിറ്റി കുറയും. അതുകൊണ്ട് ഓരോ 10,000 കിലോമീറ്ററിനുള്ളിലും നമ്മൾ വീൽ അലൈൻമെൻറ്റും വീൽ ബാലൻസിങ്ങും ചെയ്യുന്ന ഏറ്റവും നല്ലതായിരിക്കും. ഷോറൂമിലൊക്കെ നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവർ ജസ്റ്റ് ഒരു പേപ്പറേ തരത്തുള്ളൂ, നമ്മൾ കാണുന്നില്ല അവർ ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന്. എന്ന് വെച്ച് എല്ലാ ഷോറൂമുകാരെയും നമ്മൾ അടക്കി അങ്ങ് പറയുമല്ല, പക്ഷെ ഞാൻ കണ്ടുവരുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തുള്ള നല്ല കടകളിൽ പോയിട്ട് വീൽ അലൈൻമെൻറ്റും വീൽ ബാലൻസിങ്ങും ചെയ്യുന്നത് നല്ലതാണ്. വീൽ ബാലൻസിങ്ങിൽ പ്രധാനമായിട്ട് കാര്യം എന്ന് വെച്ചാൽ വീൽ റൊട്ടേഷനാണ്. ഇപ്പോൾ നമ്മളുടെ വണ്ടിയുടെ പിന്നിലുള്ള വീലെടുത്തിട്ട് അതൊരു മെഷീനിലായിട്ട് കയറ്റുന്നു. ഇതുപോലെ അതാണ് കാണുന്നത്. അപ്പോൾ മെഷീനിൽ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കോട്ടം കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പൊസിഷനിലിടുന്നു, അടുത്ത വീൽ ഊരുന്നു. അങ്ങനെ ആ ജാക്കിയുടെ സഹായത്തോടു കൂടി ഓരോ വീല് മാറ്റി അതിൻ്റെ കോട്ടം ക്ലിയർ ചെയ്ത് വീല് റൊട്ടേറ്റ് ചെയ്യുന്ന പരിപാടിക്കാണ് Wheel Balancing എന്ന് പറയുന്നത്. അപ്പോൾ അതിന് റേഷ്യോ ഒക്കെ ഉണ്ട്. ആ റേഷ്യോൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ വീല് കറക്റ്റ് രീതിയിലാക്കുന്നത്. അങ്ങനെ 4 വീലിൻ്റെയും കോട്ടങ്ങൾ ക്ലിയറാക്കി അതിനകത്തിലുള്ള ഒരു സംഭവം ഉണ്ടാവും, അതിന് പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതൊക്കെ മാറ്റി പിടിച്ചിട്ട് പുള്ളി കോട്ടമൊക്കെ ക്ലിയർ ചെയ്ത് നല്ല ഓക്കെ മോഡിലാക്കി തരും രണ്ട് സൈഡിലും. അപ്പോൾ അതിനകത്ത് കാണാൻ പറ്റും, ആ ചിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും, അവിടെ രണ്ട് റേഷ്യോ ഒരുപോലെ ആയിരിക്കും. ഓക്കെ എന്ന് വരുമ്പോൾ മാത്രമാണ് അതിനകത്ത് നിന്ന് നമ്മൾ വീലൂരി അടുത്ത മോഡിലേക്ക്, അല്ലെങ്കിൽ അടുത്ത ഇപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ ബാക്കിലാണെങ്കിൽ അതെടുത്ത് ഫ്രണ്ടിലിടുന്നു. അങ്ങനെ അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവസാനത്തെ പ്രോസസ്സാണ് Wheel Alignment എന്ന് പറയുന്നത്. അപ്പോൾ Wheel Alignment എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ 4 വീലും കറക്റ്റായിട്ട് നോക്കി ന്യൂട്രൽ മോഡിൽ വണ്ടി ഇട്ടിട്ട് അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ അവിടെ ലോക്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഏത് ഭാഗത്താണ് കുറവെന്നുള്ളതും, അല്ലെങ്കിൽ ഓരോ പൊസിഷൻ ചേഞ്ചസ് നമ്മൾ സ്റ്റിയറിങ് നടത്തി കഴിയുമ്പോഴത്തേക്കും ആ എവിടെയാണ് പിടിക്കുന്നതെന്ന് വെച്ചാൽ കോട്ടം പിടിക്കുന്നതെന്നുള്ളതാണ് ഈ വീൽ അലൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അതിനകത്തിൽ ടച്ചബിളാക്കി വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു ഇതുണ്ട്, അത് പിന്നെ അത് നമ്മൾ താഴെ ഇറങ്ങി അത് കറക്റ്റ് ചെയ്യണം. അപ്പം ഇതെല്ലാം ഒരു സെൻസർ സഹായത്തോടു കൂടി ചെയ്യുന്നതാണ്. ഒത്തിരി പേർക്ക് അറിയാം, ചിലർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ കോട്ടം, വണ്ടി പെട്ടെന്ന് ബ്രേക്ക് അടിക്കുമ്പോഴത്തേക്കും വണ്ടി തെന്നി മാറാതിരിക്കാനും വണ്ടിയുടെ ടയറിൻ്റെ വാലിഡിറ്റി കൂട്ടാനും, അല്ലെങ്കിൽ ചില വണ്ടികൾക്ക് കാണാനുണ്ട് രണ്ട് Tyre പെട്ടെന്ന് തേയും, രണ്ട് Tyre തേയത്തില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ മാറ്റാൻ വേണ്ടിയൊക്കെയാണ് നമ്മൾ Wheel Alignment Wheel Balancing ഒക്കെ ചെയ്യുന്നത്. ഇനിയും പറക്കോട്, Adoor അല്ലെങ്കിൽ Kottamugal ഭാഗത്തുള്ള ആൾക്കാർക്ക് ഒത്തിരി പരിചിതമായിട്ടുള്ള ഒരു കടയാണ് ഈ പറയുന്ന ഹൈടെക് വീൽസ് എന്ന് പറയുന്നത്. അപ്പം ഹൈടെക് വീൽസ് നമ്മുടെ കോട്ടമുകളിലുള്ള നല്ല കടയാണ്, നല്ല സ്റ്റാഫാണ്. അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ പെരുമാറ്റത്തിലാണ് നമുക്ക് കൂടുതലും എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതൊരു പെയ്ഡ് പ്രൊമോഷനായിട്ടൊന്നും കാണരുത് കേട്ടോ. കാരണം എൻ്റെ സാറ്റിസ്ഫാക്ഷൻ്റെ അടിസ്ഥാനത്തിൽ ഞാനെടുക്കുന്ന ഒരു വീഡിയോ ആണേ. അപ്പോൾ എന്തായാലും നോക്കി നമ്മളുടെ Wheel Alignment ചെയ്യുന്നതിൻ്റെ ആ വീഡിയോ ആണ്. അപ്പോൾ നമ്മളുടെ സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ ആ സൈഡിൽ ഇരിക്കുമ്പോഴത്തേക്കും കാണുന്ന അവസാനത്തെ റിപ്പോർട്ടുമാണ് നമ്മൾ ഈ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ thank you for watching.